ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്പിൽ വേണ്ടി കണ്ട പോലെ തന്നെ അമ്പത് കിലോമീറ്റർ ഞാൻ സൈക്കിൾ ഓട്ടിയതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ. അത് ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ അമ്പത് കിലോമീറ്റർ സൈക്കിൾ ഓട്ടുന്നതിന് എന്താണ് ഇത്ര പ്രത്യേകത, ഇതിലും കൂടുതൽ സൈക്കിൾ ഓട്ടുന്ന റൈഡേഴ്സിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ സൈക്കിൾ ഓട്ടുന്ന ആൾക്കാർ നേരിട്ട് പരിചയമുണ്ടെന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷേ എനിക്ക് പറയാനുള്ള കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഞാനിത് സൈക്കിൾ ഓട്ടാനായിട്ടുണ്ടായ കാരണം, മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസൾട്ടാണ്. ശരിക്കും നമ്മൾ പറയുന്ന സിനിമയിൽ പറയുന്ന പോലെ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന പോലെ തന്നെ എനിക്ക് ഉണ്ടായ ഇൻസൾട്ട് തന്നെയാണ് ഞാനിതുണ്ടാ ചെയ്യാനുള്ള മെയിൻ കാരണം. പിന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ ഈ റൈഡേഴ്സ് ചവിട്ടുന്ന പോലത്തെ വലിയ സൈക്കിളല്ല ഞാനെടുത്ത്. ഫ്ലിപ്കാർട്ടിൽ എന്തോ ഓഫർ വന്നു കഴിഞ്ഞപ്പോൾ എടുത്ത രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് എന്തോ എടുത്ത സൈക്കിളാണ്. അത് ഗിയറുള്ള സൈക്കിളല്ല, നോർമലി ചവിട്ടാ പോലെ ചവിട്ടി കഴിഞ്ഞാൽ സ്പീഡിൽ പോണൊരു സൈക്കിളല്ല. അപ്പോൾ ഇത് ചവിട്ടാനായിട്ട് ഇത്തിരി ഹാർഡ് തന്നെയാണ്. നിങ്ങളിപ്പോൾ ചിലപ്പോൾ കാണാൻ പോകുന്നത് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് താഴെയുള്ളൊരു വീഡിയോ ആയിരിക്കും. പക്ഷെ ഞാൻ അതിന് വേണ്ടി ഒരാഴ്ചത്തോളം നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ വെച്ച് ചവിട്ടുമായിരുന്നു. കാരണം എനിക്കറിയാം ഇരുപത്തഞ്ച് കിലോമീറ്റർ വൺ സൈഡ് ചവിട്ടണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എനിക്ക് നിർത്തി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് പോരാൻ പറ്റില്ല. തിരിച്ച് അങ്ങോട്ട് പോകണമെങ്കിലും ആരെങ്കിലും ഒരാളുടെ സഹായം വേണം. അപ്പോൾ എനിക്കിത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്തായാലും എനിക്ക് ഒറ്റ സ്ട്രെച്ചിൽ ചവിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ട ഒരു മുൻകരുതലെന്നോളം തന്നെ ഞാൻ നല്ല രീതിയിൽ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചവിട്ടി വന്നത് ഡ്രസ്സ് പോലും മാറാതെ ഞാൻ ഇതിൻ്റെ മുമ്പിൽ വന്ന് ഈ വീഡിയോ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ചവിട്ടി ഞാനത് അച്ചീവ് ചെയ്തതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓഫീസിൽ എൻ്റെ ഫ്ലോർ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറാണ്. ഞാനതിൽ പടി ചവിട്ടിപ്പോലും കയറാറില്ല. ഞാൻ മാക്സിമം ലിഫ്റ്റിൽ തന്നെ പോകുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇത്രയും മാറിയത് എനിക്കെൻ്റെ എനിക്ക് ആ കിട്ടിയ മോട്ടിവേഷൻ കൊണ്ട് തന്നെയാണ്. അപ്പം ഞാനിന്ന് മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു മോട്ടിവേഷൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിധത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങാനായിട്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ബാക്കിയുള്ള ഇത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഇതെങ്കിലും കേൾക്കണം. കാരണം ഞാനിത് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല രീതിയിൽ പലപ്പോഴായിട്ട് വെയിറ്റ് കുറക്കാനും അങ്ങനെ പറഞ്ഞു ഒരുപാട് വീട്ടിൽ നിന്നായാലും അമ്മയും വൈഫ് ഫ്രണ്ട്സ് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് പോസിറ്റീവ് ടൈപ്പ് മോട്ടിവേഷനാണ്. രണ്ട് ടൈപ്പ് മോട്ടിവേഷൻ ഉണ്ട്, പോസിറ്റീവ് നെഗറ്റീവ്. എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് മുഴുവൻ പോസിറ്റീവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് പറ്റും, നീ മുമ്പ് സ്പോർട്സിലുണ്ടായിരുന്നല്ലേ, സ്വിമ്മിങ്ങിന് പോയിരുന്നല്ലേ, അപ്പം അങ്ങനെ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയും. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് ഈ മടി എന്ന് പറയുന്ന സംഭവം ഭയങ്കര രീതിയിൽ ഇങ്ങനെ കത്തി നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് കൂടുതലും കിട്ടുന്നത് നെഗറ്റീവ് മോട്ടിവേഷനായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പറയാം, നിന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല, നീ വെറുതെ അതിന് നിൽക്കണ്ട, വെറുതെ ബെറ്റ് വെക്കണ്ട, കാശ് പോവും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 എൻ്റെ മൈൻഡിൽ അതൊരു എന്താ അത് അങ്ങനെ പറഞ്ഞവരുടെ മുമ്പിൽ നമുക്ക് ചെയ്ത് കാണിക്കണം, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ പോയി നാളെ നിന്നിട്ട് അവർ ചൂണ്ടി പറയണം, ഇല്ല ഞാൻ വിചാരിച്ച എന്നെ കൊണ്ട് വേണമെന്ന് വെച്ചാൽ ഞാനും ചെയ്യോട്ടാ, അങ്ങനെ പറയാമെന്നുള്ള ഒരു ഒറ്റ പവറിൽ തന്നെയാണ് ഇത് ചെയ്തു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാനിത് അച്ചീവ് ചെയ്തപ്പോൾ എനിക്ക് അതിൻ്റേതായ സന്തോഷം എനിക്ക് നല്ല രീതിയിലുണ്ട്. പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറകോട്ട് വലിക്കണ ആരെങ്കിലും എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആലോചിച്ചോ, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. കാരണം അതിനുള്ളൊരു പവർ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. കാരണം എന്നെ ഇത് എനിക്കിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, വേണ്ട, നീ വേണ്ടാത്ത പണിക്ക് പോകണ്ട, നിന്നെ കൊണ്ട് പറ്റില്ല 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 എന്നല്ലായിരുന്നു. പക്ഷെ എപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പവർ പവർ മാത്രം പോരാ എന്നും പറഞ്ഞ് നമ്മൾ എടുത്ത് ചാടിയൊന്നും ചെയ്യാനും ചെയ്യരുത്. ഞാനിതിന് വേണ്ടി ഒരാഴ്ചത്തോളം ഞാനത് ചവിട്ടി എനിക്ക് നല്ല കോൺഫിഡൻസ് ആയ പിന്നെയാണ് ഞാൻ ഈ പതിനഞ്ച് കിലോമീറ്ററോളം ഒറ്റ സ്ട്രെച്ചിൽ ചവിട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പറ്റും, ഒരു പത്ത് കിലോമീറ്ററോളം കൂടുതൽ ചവിട്ടിയാൽ മതി, അപ്പോൾ എനിക്കത് പറ്റും എന്നുള്ള മൈൻഡിൽ എടുത്തിട്ടാണ് ഞാനത് അത്രയും റെഡിയായിട്ട് പോയത്. വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനി നിങ്ങൾ വീഡിയോ കണ്ടിട്ട്.
അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഏഴ് മണി ആവാറായിട്ടുണ്ട്. നമുക്ക് നോക്കാം, എന്തായാലും ഒരു രണ്ട് മണിക്കൂർ എടുക്കും. നോക്കാം എത്ര മണിയാവുമ്പോഴേക്കും അവിടെ എത്താൻ പറ്റുമെന്ന് നോക്കട്ടെ. എന്തായാലും ഒമ്പത് മണിക്ക് മുമ്പ് അവിടെ കയറാം. അല്ലെങ്കിൽ സാധാരണ ഞാനൊരു എട്ടേകാലൊക്കെ ആകുമ്പോഴാണ് പോ വീട്ടിൽ നിന്ന് പോകുന്നത് ഓഫീസിൽ. എന്തായാലും ഒരു ഏഴ് മണിക്ക് മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് അവിടെ എത്താൻ പറ്റില്ല. ഞാൻ സൈക്കിളെന്ന് പറഞ്ഞാലും ഓഫീസിൽ പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ പണ്ട് അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി എന്നെ എടുത്തിട്ട് നോക്കി. അപ്പം ഞാനിന്ന് പോകുമ്പോൾ എന്തായാലും ആ റിയാക്ഷൻ നോക്കുന്നാലും നോക്കാം. എന്തായാലും അവർ വിചാരിക്കില്ല ഞാൻ ഇത്രയും കിലോമീറ്റർ സൈക്കിളിലോട്ട് വരുമെന്ന് എന്തായാലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പറവൂർ പാലം നമ്മൾ ചവിട്ടി മുകളിലെത്തി. എന്തായാലും റിട്ടേൺ വരുമ്പോൾ ഇതുപോലെ വീഡിയോ വെക്കാനുള്ള സമയം കിട്ടില്ല. അത് മാത്രമല്ല തിരക്ക് വരും റോഡിൽ. ഇച്ചിരി ശാന്തതയുണ്ട്. ഇതത്തിരി സീന് ചലഞ്ചാണെന്ന് നമുക്കറിയാം. കാരണം എത്താൻ പറ്റിയില്ലെങ്കിൽ ഒരു ദിവസത്തെ ലീവ് പോകും. അപ്പൊ അതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയേക്കണത്. എന്തായാലും എങ്കിലും അവിടെ എത്തണം എന്നുള്ള മൈൻഡ് എനിക്ക് യഥാർത്ഥമുണ്ട്. കാരണം അല്ലെങ്കിൽ ലീവ് പോകും. ലീവ് പോവാണ്ടിരിക്കാൻ എങ്ങനെയെങ്കിലും അവിടെ ചവിട്ടിയെത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പകുതിക്ക് വെച്ചിടാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ പറയാൻ പറ്റില്ല, മനസ്സിലായല്ലേ?
ടോട്ടൽ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഉള്ളതിൽ ഒരു എട്ട് കിലോമീറ്ററോളം നമ്മളിപ്പോൾ ചവിട്ടിയിട്ടുണ്ട്. അതായത് മൂന്നിലൊരു ഭാഗം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു രണ്ട് പാട്ടും കൂടി ഇതുപോലെ ചവിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് കമ്പനിയിലെത്താൻ പറ്റുള്ളൂ. പിന്നെ രാവിലെ ഈ പാടത്തൊക്കെ നോക്കി ഇങ്ങനെ ചവിട്ടൽ വേറൊരു വൈബാണ്. അതൊരു നല്ലൊരു കിടിലൻ മൂഡ് തന്നെയാണ് കേട്ടോ.
സ്ഥിരമായിട്ട് ചായ കുടിക്കാൻ വന്ന ചേട്ടന്മാരൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ച് സൊറയും പറഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ഈ ഷാപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ച് പണ്ട് എന്നെ വണ്ടി ഇടിച്ചിട്ടുണ്ട്. ഞാനാണ് കൊണ്ടുപോയി ഇടിച്ചത്. ഒരു വയസ്സായ ഒരു പാപ്പനായിരുന്നു. പുള്ളി വെള്ളമടിച്ച് കോൺ തെറ്റി നിൽക്കണായിരുന്നു. പുള്ളി ഞാൻ വന്ന വരവിൽ തന്നെ പുള്ളി സൈക്കിളും കൊണ്ട് എൻ്റെ ഫ്രണ്ടിലേക്ക് വട്ടം വെച്ചതാണ്. പക്ഷെ അത് പിന്നെ കേസായി വലിയ പ്രശ്നമായി. എൻ്റെ ലൈസൻസ് ഒരു ആറ് മാസത്തേക്ക് ബാൻ ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലത്തെത്തുമ്പോൾ ഞാൻ എന്തായാലും പുള്ളീനെ ഓർക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ആലുവ യു സി കോളേജിലെത്തി. ഈ ഇത് ചവിട്ടി കയറ്റൽ ഇച്ചിരി മല്ലാണ് കേട്ടോ, എന്നാലും ഇത് കഴിഞ്ഞുള്ള ഇറക്കം നല്ല സുഖമുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ പറവൂർ കവല കഴിഞ്ഞ് മെയിൻ റോഡിലോട്ട് കയറി. ഇപ്പോൾ നമ്മൾ തോട്ടക്കാട്ടുകര എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആലുവ മാർത്താണ്ഡവർമ്മ പാലം എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ആ കുറച്ച് ഭാഗങ്ങൾ കാണാം. എന്തായാലും രാവിലെ നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. കാണാൻ നല്ല കണ്ണിനൊക്കെ നല്ല കുളിർമയുള്ള കാഴ്ചകൾ തന്നെയാണ് സൈഡിൽ.
നേരത്തെ നമ്മൾ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അടിയിൽ ഇവിടെ എയർപോർട്ടിൽ നിന്നുള്ള സീവർ ബസ്സൊക്കെ വന്ന് കിടക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ മാർക്കറ്റ്, ആലുവ മാർക്കറ്റിൽ മാർക്കറ്റിൽ കൂടെ കയറിയാണ് നമ്മുടെ നാട് വന്നത്. അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ കയ്യിലാണ് ഷൂട്ട് ചെയ്യാം. രണ്ടു കൈ പിടിച്ചിട്ട് തന്നെ ഏറ്റവും നിങ്ങൾക്ക് ചവിട്ടി കയറ്റാൻ പറ്റില്ല. പിന്നെയാണ് ഒറ്റ കൈ ഏകദേശം ഈ നല്ല രീതിയിൽ സൈഡാക്കി. എന്നാലും എത്താറായി. ഇനി ഇവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്റർ കൂടിയൊക്കെ ഉണ്ടാവും. ഇനി നമ്മള് പതിനെട്ട് കിലോമീറ്റർ, പത്തൊമ്പത് കിലോമീറ്റർ ആണ്. ഇങ്ങനെ മൂന്ന് നാല് കിലോമീറ്റർ കൂടിയാണ്. അപ്പൊ നമ്മൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സുഖം ഇല്ലാതില്ലാതില്ല.
അപ്പോൾ നമ്മ ഓഫീസിലേക്കുള്ള അവസാനത്തെ റോഡ് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു ഒന്നര കിലോമീറ്ററും കൂടി സൈഡിലോട്ട് കഴിഞ്ഞാൽ നമ്മ ഓഫീസിൻ്റെ ഫ്രണ്ടിലെത്തും. ഇവിടുത്തെ റോഡ് ആകെ സീനായിട്ട് കിടക്കുകയാണ്. എന്നും ടാർ ചെയ്യും, ഒരു മാസം കഴിയുമ്പോൾ പിന്നെയും പൊളിയും. ഇത് ഇവിടുത്തെ സ്ഥിരം ഏർപ്പാടാണ്. അങ്ങനെ നമ്മ കമ്പനിയിലെത്തി. അപ്പം അപ്പം ശരി, ഓക്കെ. അങ്ങനെ നമ്മ ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി. ഹോ.
വാച്ചിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടം വരെ എത്തിച്ച വണ്ടി. ഏ ചേട്ടാ, സൈക്കിളിന് തന്നെ പറ്റി അഭിപ്രായം എന്താ?
ആ സൈക്കിൾ നല്ല.
അല്ല, അതങ്ങനെ നോക്കി
ഈ ഈ പറ്റാണ്.
അതെ, വെല്ലുവിളികളാവാം പിള്ളേരോട് മാത്രം. ഏ ആ ഇല്ല, ഞാൻ വഴിയിൽ നിന്ന് വേറെ മേടിച്ചത്. ഇല്ല, ഓക്കെ, ഞാൻ എട്ടേകാലിനെത്തിയതായിരുന്നു.
അപ്പോൾ നമ്മൾ നമ്മുടെ റിട്ടേൺ യാത്ര തുടങ്ങി. ഈ എനിക്ക് തോന്നുന്ന ഏകദേശം ഒന്നര മണിക്കൂർ വേണം.
ഞാൻ രാവിലെ കമ്പനി ചെന്ന് വെള്ളമൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് ഒരിത്തിരി നേരം അവിടെ ഇരുന്ന്, അത് കഴിഞ്ഞ് ആദ്യം തന്നെ പോയി ഡ്രസ്സ് മാറി. കാരണം വേർത്ത് കുളിച്ചാണ് നമ്മൾ ചെന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പോയി ഡ്രസ്സ് മാറിയിട്ടാണ് അവിടെ ഇരുന്നത്. എന്തായാലും ഒരു പരിവാകുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റൈസ് ചെയ്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആരും പേടിക്കണ്ട, സാധനം ആവശ്യത്തിനായിട്ട്.
പത്താമ്പടി എത്തി തിരിച്ച്. പതിനേഴ് കിലോമീറ്റർ കഴിഞ്ഞാൽ ശരിക്കും ഈ ഓട്ട മത്സരത്തിനൊക്കെ പോണവർക്കറിയാം, നമ്മളെന്തോരം അണച്ചു കഴിഞ്ഞാലും അവസാനത്തെ ലാപ്പാണ് നമ്മൾ ഓടണമെങ്കിൽ നമ്മൾ നമ്മുടെ ഫുൾ ശക്തി എടുത്ത് ഓടി. അന്നേരം നമുക്ക് എവിടെ നിന്നെങ്കിലും ആ എനർജി തരും. ശരിക്കും ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞാൽ അതുപോലെയാണ്. കാരണം വീടെത്താറായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും വയ്യ, എന്നാലും സൈഡായെങ്കിലും ഫുൾ പവറിലാണ് ചവിട്ടി കുട്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കാല് നോക്കി അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പക്ഷെ നമുക്ക് കൈക്കും കാലും ആരോഗ്യം ഉണ്ടായിട്ടില്ല, മെൻ്റൽ പവറിൽ ചവിട്ടി പോണതാണ്.
അങ്ങനെ വീടെത്തി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.